ഒരു ചോദ്യം, സല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, ഈ ഹദീസ് വളരെ പ്രബലമായതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹാബികൾ എല്ലാവരും കണ്ടിരിക്കുമല്ലോ. അവരെല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച പ്രകാരം തന്നെ നമസ്കരിച്ചവരായിരിക്കും. പിന്നെ എന്നു മുതലാണ് നമസ്കാരത്തിൽ പല രീതികളുണ്ടായത്? ഉദാഹരണം കൈക്കെട്ടൽ സുജൂദിലേക്ക് പോയി തുടങ്ങിയ അത് ഹംസ മദീനി വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം എല്ലാവരും കണ്ടിട്ടുണ്ട്. നബിയുടെ കൂടെ നമസ്കരിച്ച സ്വഹാബത്തിനെ പിന്തുടർന്നാണ് പിൽക്കാലഘട്ടത്തിലുള്ള ആളുകളൊക്കെ നമസ്കരിച്ചു പോന്നത്. അങ്ങനെ അവരെല്ലാവരും ഒരേപോലെ നമസ്കരിച്ചു എങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായത്, പല വിഷയങ്ങളുണ്ടായത് എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമസ്കാരത്തിൻ്റെ രൂപത്തിൽ കൃത്യമായ വ്യത്യാസങ്ങൾ, വലിയ ഒരു വ്യത്യാസങ്ങൾ വിശ്വാസികൾക്കിടയിൽ ഇല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചെറിയ കാര്യങ്ങളിൽ മാത്രമാണ് ചില അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത്. കണ്ടുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത് ഒരു ദിവസം തന്നെ അഞ്ച് നേരത്തിൽ നിർവഹിക്കുന്ന കർമ്മമായതുകൊണ്ട് തന്നെ ആ നമസ്കാരത്തിൻ്റെ കർമ്മങ്ങൾ ഓരോന്നും സുജൂദാകട്ടെ, റുക്കൂ ആകട്ടെ, അതേപോലെ തന്നെ ഇഅ്തിദാല് തുടങ്ങിയ കർമ്മങ്ങളൊക്കെ ഏതാണ്ട് വലിയ വ്യത്യാസങ്ങളില്ലാതെ തന്നെ വിശ്വാസികൾ ഇന്ന് ആചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ചില വിഷയങ്ങളിൽ, ഉദാഹരണമായിട്ട് ഇതിൽ തന്നെ പറഞ്ഞ കൈകെട്ടൽ, സുജൂദിലേക്കുള്ള പോകൽ തുടങ്ങിയ കാര്യങ്ങൾ, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനങ്ങളെപ്പോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് നിങ്ങൾ നമസ്കാരത്തിൽ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമസ്കാരത്തെപ്പറ്റി പൊതുവായിട്ട് പ്രവാചകൻ പറഞ്ഞത് സൊല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ നമസ്കരിക്കുന്നത് നിങ്ങൾ എങ്ങനെ കണ്ടോ അതേപോലെ നിങ്ങൾ നമസ്കരിക്കുക. അവിടെ ഒരു കൈ കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് സ്വഹാബിമാർ തന്നെ ഒന്നിൽ കൂടുതൽ തവണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകെട്ടുന്നത് കണ്ട സ്വഹാബിമാർ ആ രൂപങ്ങൾ വിശദീകരിക്കുകയാണ്. വാഇൽ ഇബ്നു ഹുജർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഹദീസിൽ കാണാൻ കഴിയും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകെട്ടിയിരുന്ന രൂപം. കാര്യമായിട്ടുള്ള ഒരു അഭിപ്രായം ഈ കെണുപ്പ്, കയ്യിൻ്റെ കൈപ്പടം ഇടത്തെ കയ്യിൻ്റെ കെണുപ്പിൽ വലത്തെ കയ്യിൻ്റെ കെണുപ്പ് വെച്ച് ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നിവർത്തി വെക്കുക എന്നും, അതേപോലെ തന്നെ ഈ വലത്തെ കൈ കൊണ്ട് ഇടത്തെ കയ്യിൻ്റെ ഈ ഭാഗം പിടിക്കുക എന്നും രണ്ട് രൂപത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതായി സ്ഥിരപ്പെട്ടിട്ടുണ്ട്. ആ രണ്ട് രൂപത്തിലും നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈ കൈ എവിടെ വെക്കണം, ശരീരത്തിലെ ഏത് ഭാഗത്ത് വെക്കണം എന്ന വിഷയത്തിലാണ് ഒരു അഭിപ്രായ വ്യത്യാസം. അത് ഈ അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോൾ അതിൽ ഏറ്റവും ശരി ഏതാണ് എന്നതാണല്ലോ നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഈ വിഷയം വന്ന് റിപ്പോർട്ട് ചെയ്ത് വന്ന ഹദീസുകൾ നമ്മൾ നോക്കുമ്പോൾ നെഞ്ചിന് താഴെ വെക്കുക, അഥവാ നെഞ്ചിൻ്റെ മുകൾ ഭാഗം നെഞ്ചിൻ്റെ താഴെ ഭാഗം, വയറിൽ വെക്കുക എന്ന്, വയറിൻ്റെ താഴെ വെക്കുക എന്ന് മൂന്ന് ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതായിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിൽ വയറിൻ്റെ താഴെ എന്ന് പറയുന്ന റിപ്പോർട്ടും വയറിൽ വെക്കുക എന്ന് പറയുന്ന രണ്ട് റിപ്പോർട്ടുകളും സ്വീകാര്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ഹദീസ്, സ്വീകാര്യമായ ഹദീസ് എന്ന് പറയുന്നത് നെഞ്ചിൽ വെച്ചു എന്ന് പറയുന്ന ഹദീസാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതനുസരിച്ച് തന്നെയാണ് അവിടെ നമ്മൾ അമൽ ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നല്ലോ. ആ രണ്ട് ഹദീസുകളും സ്വീകാര്യമാണ് എന്ന് വിചാരിച്ച് എന്ന് മനസ്സിലാക്കിയ ചില ആളുകൾ വയറിൽ കൈവച്ചവരുണ്ട്, വയറിൻ്റെ താഴെ കൈവച്ചവരുണ്ട്. അപ്പോൾ നബിയുടെ പ്രവർത്തനം കണ്ട് റിപ്പോർട്ട് ചെയ്തവർ തന്നെയാണ്. ഈ റിപ്പോർട്ട് ശരിയാണോ അല്ലേ എന്നിടത്താണ് നമ്മൾ നോക്കേണ്ടത്. അതിലേറ്റവും ശരിയായ റിപ്പോർട്ട് നെഞ്ചിൽ ആ കൈകൾ വെച്ചു എന്നുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ സുജൂദിലേക്ക് പോകൽ ഇതുപോലുള്ള ഒരു വിഷയമാണ്. കാൽമുട്ടാണോ ആദ്യം വെക്കേണ്ടത് അതോ കൈയാണോ ആദ്യം വെക്കേണ്ടത് എന്നത് അവിടെ ഒരു ഹദീസിനെ മനസ്സിലാക്കിയിടത്തുള്ള പ്രശ്നമാണ്. നബി ഒരു രൂപത്തിലായിരിക്കുമല്ലോ ചെയ്തിട്ടുണ്ടാകുക. അപ്പോൾ അവിടെ ഒരു ഹദീസിനെ മനസ്സിലാക്കിയിടത്തുള്ള പ്രശ്നമാണ്. അതെന്താണ്? ഒട്ടകം മുട്ടുകുത്തുന്നത് പോലെ നിങ്ങൾ മുട്ടുകുത്തരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഒട്ടകം മുട്ടുകുത്തുന്നത് പോലെ നിങ്ങൾ മുട്ടുകുത്തരുത് പറഞ്ഞാൽ നിങ്ങളുടെ മുട്ടുകുത്തരുത് എന്ന് ചില ആളുകൾ മനസ്സിലാക്കി. വേറൊരു ഹദീസിനെ സംബന്ധിച്ച് അതിൻ്റെ ഭാഷാർത്ഥങ്ങളും ഒക്കെ നന്നായി മനസ്സിലാക്കിയ വിഭാഗം പറഞ്ഞു, ഒട്ടകം മുട്ടുകുത്തുന്നത് പോലെ നിങ്ങൾ മുട്ടുകുത്തരുത് എന്ന് പറഞ്ഞാൽ ഒട്ടകത്തിൻ്റെ മുട്ടുകു മുട്ട് അതിൻ്റെ കയ്യിലാണ്, നമ്മളെ മുട്ട് എന്ന് പറഞ്ഞത് നമ്മളെ കാ കാലിലാണ്. റുക്ബത്ത് എന്നാണ്. റുക്ബത്ത് എന്നുള്ളത് നമ്മുടെ ഈ കാലിൻ്റെ മുട്ടിനാണ് പ്രയോഗിക്കുക. ഇതിന് കയ്യിൻ്റെ മുട്ടിന് അറബിയിൽ പറയുക മിർഫഖ് എന്നാണ്.
അപ്പോൾ റുക്ബത്ത് എന്ന വാക്ക് ഒട്ടകത്തിൻ്റേതാണെങ്കിൽ അതിൻ്റെ കയ്യിലുള്ള ഈ കെണുപ്പിനാണ് പറയുക, മനുഷ്യൻ്റേതാണെങ്കിൽ അതിൻ്റെ കാലിൻ്റെ കെണുപ്പിനാണ് പറയുക. ഈ രണ്ട് വ്യത്യാസമാണ്. ഒരു കാര്യം മനസ്സിലാക്കിയിടത്ത് രണ്ട് രൂപത്തിൽ മനസ്സിലാക്കിയതാണ് അഭിപ്രായ വ്യത്യാസം വരാൻ കാരണം. അപ്പോൾ ഇതിൽ ഏറ്റവും ശരിയേത് എന്ന് നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റ് ഹദീസുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ കാൽമുട്ടുകൾ വെക്കുക എന്നത് തന്നെ, കാൽമുട്ടല്ല കൈ വെക്കുക എന്നത് തന്നെയാണ് ഏറ്റവും ശരിയായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വല്ലാഹു സുബ്ഹാനഹു വതആല അലം. ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ, ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഹദീസുകൾ സ്വീകാര്യമാണോ അല്ലേ, അല്ലെങ്കിൽ ഹദീസുകൾ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്ന രൂപത്തിലുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങളാണ്. അതിൽ ഏറ്റവും ശരി ഏതാണോ അങ്ങനെയാണ് നമ്മളതിനെ ഉൾക്കൊള്ളേണ്ടത്. വല്ലാഹു ആലം.